രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിന്റെ നൂറാം വാർഷികം. അചഞ്ചലമായ രാഷ്ട്രശക്തി, രാഷ്ട്രഭക്തി, രാഷ്ട്രയുക്തി, അതിലൂടെ ഒരൊറ്റ വിസിലിന്റെ കീഴില് ആവശ്യമെങ്കിൽ രണ്ട് ലക്ഷമോ ഇരുപത് ലക്ഷമോ വരാൻ തയ്യാറായ ലോകത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു സംഘടന അധികാരത്തിൽ നിന്നും അവകാശത്തിൽ നിന്നും മാറി നിന്ന് ഉത്തരവാദിത്വത്തെക്കുറിച്ച് മാത്രം ഓർമ്മിപ്പിക്കുന്ന സംഘടന നൂറാം വർഷത്തിലേക്ക് പോകുന്നു. ഭാരതത്തിനകത്ത് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ശാഖകൾ ഇപ്പോഴുണ്ട്. അത് ഓരോ ഗ്രാമത്തിലും പടർന്ന് പന്തലിച്ചടുത്ത ഒന്നര വർഷം കൊണ്ട് ഒരു ലക്ഷം ശാഖകളായി മാറും. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ ഒ റെക്കഗ്നൈസ്ഡ് ചെയ്ത രാജ്യം, അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് മൊത്തം രാജ്യങ്ങൾ, അവിടെയെല്ലാം ആർ എസ് എസ് ഉണ്ടാവും. ഒന്നുകിൽ ഹിന്ദു സേവക് സമാജ്, അല്ലെങ്കിൽ ഭാരത് സേവക് സമാജ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അനുവദനീയമായ പേരിൽ അവിടുത്തെ നിയമം അനുസരിച്ച് കർമ്മഭൂമിയെയും ജന്മഭൂമിയെയും സമുജ്വലമാക്കാനുള്ള പ്രതിജ്ഞയോടുകൂടി ആർ എസ് എസ് ലോകമെമ്പാടുമുണ്ടാവും. എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോഴും തിങ്കിങ് ഗ്ലോബലി വർക്കിംഗ് ലോക്കലി എന്ന് പറയുന്ന മാതിരി ഭാരതത്തിന്റെ ചൈതന്യം എടുത്തുകൊണ്ട് ഭാരതത്തിനു വേണ്ടി പ്രവർത്തിക്കാനും പ്രതികരിക്കാനും ചങ്കൂറ്റമുള്ള ആർ എസ് എസിന്റെ ശാഖകൾ ഒരു ലക്ഷമാകുമ്പോൾ ആർ എസ് എസിന്റെ പരിവാര സംഘടനകൾ ഇപ്പോൾ എഴുപത്തിരണ്ടെണ്ണമുണ്ട്. അതും വളർന്ന് തഴച്ചു വളർന്ന് ലോകമെമ്പാടും പടർന്ന് പന്തലിക്കും. ആർ എസ് എസ് മാത്രമായിട്ട് വളരാറില്ല. ആ ശാഖയിലെ സ്വയംസേവകർക്ക് കർമ്മമണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും പോകാം. ഇന്നലെ കേട്ടു, ബാലഗോകുലത്തിന് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഭാരതത്തിന്റെ അവാർഡ് ലഭിച്ചിരിക്കുന്നു. കുട്ടികളിൽ സംസ്കാരം ഉണ്ടാക്കുക, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ സംസ്കാരമല്ല, അതിലെ നന്മകൾ എടുക്കണമെങ്കിൽ എടുത്തുകൊണ്ട് ഈ നാടിന്റെ ചൈതന്യമുള്ള ഒരു സംസ്കാരമുണ്ടാക്കുന്ന സംഘടനയ്ക്ക് എല്ലാ മണ്ഡലത്തിലും ആർ എസ് എസ് പ്രവർത്തിക്കും. വൈവിധ്യമാർന്ന ശാഖകളിലൂടെ. ട്രേഡ് യൂണിയനില് ബി എം എസ് ആയിട്ട്, വിദ്യാർത്ഥി കർമ്മമണ്ഡലത്തില് അഖില ഭാരത വിദ്യാർത്ഥി പരിഷത്തായിട്ട്, മത്സ്യപ്രവർത്തക സംഘമായിട്ട്, നാഷണൽ ടീച്ചേഴ്സ് യൂണിയനായിട്ട്, വനവാസി കല്യാണിലൂടെ, ബി ജെ പിയിലൂടെ, ഇനിയുമുണ്ട് പറയാൻ എഴുപത്തിരണ്ട് പേരുകൾ ഇനിയും വരും, ഉണരും. അഞ്ചു പേരെ വെച്ചുകൊണ്ട് മോഹിതേവാഡ നാഗ്പൂരിൽ തുടങ്ങിയ രാഷ്ട്രത്തെ മാറ്റിമറിക്കും എന്ന് പറഞ്ഞ് കബഡികളിയിൽ തുടങ്ങിയ നമസ്തേ സദാ വത്സലേ മാതൃഭൂമി ത്വയാ ഹിന്ദുഭൂമി സുഖം വർദ്ധിതോഹം എന്ന നെഞ്ചത്ത് കൈവച്ച് പാടിയ, ആലപിച്ച, പ്രാർത്ഥിച്ച വരികളില് ത്വദീയായ കാര്യായ ബദ്ധാകടിയം ശുഭാമാശിഷം ദേഹി തത്പൂർത്തയെ. അല്ലയോ മാതൃഭൂമി, നിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉറപ്പിച്ചു നിന്നുകൊണ്ട് അരയും തലയും മുറുക്കി ഞങ്ങളിതാ ഇറങ്ങുന്നു. ആ കർമ്മത്തിന് അനുഗ്രഹം ചൊരിഞ്ഞാൽ മാത്രം മതി, വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ സമയം, ഞങ്ങളുടെ ഊർജം, ഞങ്ങളുടെ അറിവ്, ഞങ്ങളുടെ താല്പര്യമുള്ള വിഷയങ്ങളെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു ഈ രാഷ്ട്രത്തിന്, ഈ രാഷ്ട്രത്തിന്, പരമപവിത്രമായ ഭാരതത്തിന്. അത് അഞ്ച് അചഞ്ചലമാണ്. അതിൽ മെമ്പർഷിപ്പ് ഇല്ല, നേതാവില്ല, അതിന്റെ സർസംഘചാലക് കി ജയ് വിളിയില്ല, വ്യക്തിയെ മുമ്പിൽ നിർത്തിയിട്ടില്ല. വിളി ഭാരത് മാതാ കി ജയ്, ചിഹ്നം കാവി വസ്ത്രം. അത് കണ്ടാൽ ഹാലിളകുന്നവരുടെ ഹാലിളക് കണ്ടിട്ട് ആസ്വദിക്കാനുള്ള ഒരു മനോഭാവം. ഈ രാഷ്ട്രം മാറും, നമ്മളുടെ സംസ്കാരം ഉയരും, നമ്മൾ ഉജ്ജ്വലമായി വരും. ക്ഷേത്ര സംരക്ഷണ സമിതി ഉൾപ്പെടെ, വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെ, ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെ അങ്ങനെ എഴുപത്തിരണ്ട് സംഘടനകളും തഴച്ചു വളരും. അടുക്കും ചിട്ടയുമുള്ള, സ്വാർത്ഥതയില്ലാത്ത, കസേരയ്ക്ക് വേണ്ടി പരക്കം പായാത്ത, വെട്ടിപ്പിടിക്കാനും കെട്ടിപ്പടുക്കാനും പറ്റിച്ചെടുക്കാനും തട്ടിപ്പറിക്കാനും വേണ്ടി ഇറങ്ങി പുറപ്പെടാത്ത, ആർക്കു വേണമെങ്കിലും വന്ന് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള, എപ്പോ വേണമെങ്കിലും ഇറങ്ങിപ്പോകാൻ സ്വാതന്ത്ര്യമുള്ള മഹാപ്രസ്ഥാനത്തിന് ഒരു ലക്ഷം ശാഖ ഭാരതത്തിനകത്തും പതിനായിരക്കണക്കിന് വ്യത്യസ്ത പേരിലുള്ള ശാഖകൾ ലോകമെമ്പാടും നിലനിൽക്കുമ്പോൾ അഭിമാനിക്കാം, അഭിമാനിക്കാം, അഭിമാനിക്കാം. വിറളി പൂണ്ട് ഭയപ്പെടണമെന്നുള്ളവർക്ക് ഭയപ്പെടാൻ തീർച്ചയായിട്ടും അതിനകത്ത് അവസരം ഒരുക്കിയിട്ടുണ്ടാവും. തലകുനിക്കണമെന്നുള്ളവർക്ക് തലകുനിക്കാം, തല ഉയർത്തിപ്പിടിക്കണമെന്നുള്ളവർക്ക് തല ഉയർത്തിപ്പിടിക്കാം. അഭിമാനത്തോടുകൂടി ഭാരതീയനാണെന്ന് പറയണമെങ്കിൽ പറയാം. അപമാനത്തോടുകൂടി ഭാരതത്തെ ലോകത്ത് പോയി അവഹേളിച്ചാൽ ചിലപ്പോ പരിണതഫലം വ്യത്യസ്തമായിരിക്കും. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അഗ്രതശ്ചതുരോ വേദ പൃഷ്ഠത സശരം ധനു ഇതം ബ്രാഹ്മ്യം ഇതം ക്ഷാത്രം ശാപാദപി ശരാദപി. അറിവിന്റെ മൂർത്തിമത് ഭാവമായിക്കൊണ്ട് മുമ്പോട്ടുള്ള പ്രയാണം, പുറകില് അമ്പും വില്ലും നിറച്ചുവെച്ച ആവനാഴികളുമായിട്ടുള്ള പ്രയാണം. എവിടെയാണോ മസിൽ പവർ ഉപയോഗിക്കേണ്ടത്, എവിടെയാണോ ഇന്റലക്ച്വൽ പവർ ഉപയോഗിക്കേണ്ടത്, അതുപയോഗിക്കാൻ അറിയാവുന്ന ത്യാഗത്തിന്റെ മൂർത്തിമത് ഭാവമായ ആർ എസ് എസ് നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നൂറു വർഷം പിന്നിട്ട എത്ര സംഘടനകൾ ലോകത്തില് ഉണ്ട്, അതെങ്ങനെ പ്രവർത്തിക്കുന്നു, അവരുടെ ലക്ഷ്യമെന്ത്, മാർഗമെന്ത് എന്ന് കൂടി ചിന്തിക്കാൻ ഒരു ഐഡിയൽ മോഡൽ സംഘടന ലോകത്തിന് ഡോക്ടർ ജി കേശവ ബലിറാം ഹെഡ്ഗവാർ സമർപ്പിച്ചു. ഗുരുജി ഗോൾവൾക്കറിലൂടെ വളർന്നു, ഇവിടം വരെ മോഹൻ ഭാഗവത്തിന്റെ കയ്യിൽ നിൽക്കുന്നു. ഭാരത് മാതാ കി ജയ്. പ്രണാമം. സ്വയം സേവകർക്ക് പ്രണാമം. സ്വയം സേവിക്കാൻ എല്ലാവിധത്തിലും സമർപ്പണം ചെയ്തവർക്ക് പ്രണാമം.